നമ്മുടെ ഏറ്റവും അടുത്ത ആൾക്കാരായാലും ആദ്യം ഇതന്നെ ചോദിക്കുക, നിങ്ങൾക്ക് രണ്ട് പെൺകുട്ടികളിൽ ആയിട്ട് പോരാതെയാണോ ഇനി രണ്ട് പെൺകുട്ടികൾ?
ഇനിയും രണ്ടു അല്ല ഒരു വെക്കേഷൻ കഴിഞ്ഞിട്ട് തിരിച്ച് കൊണ്ടുവിടാന്ന് കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞു അച്ഛനോട്.
അങ്ങനെയാണ് ഫസ്റ്റ് ചോദ്യം.
അല്ല, ഞങ്ങൾ ലോങ് ടൈം തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു.
ആള് വന്നപ്പോ, ആരതി വന്നപ്പോ തീരെ സംസാരിക്കണില്ല.
അപ്പോൾ ഇവളങ്ങനെ അകത്തേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക വേവലാതി. അപ്പോൾ എന്താന്ന് ചോദിച്ചപ്പോൾ അവിടെ ചേച്ചി ഉണ്ടെന്ന് പറഞ്ഞു.
ചേച്ചി വന്നപ്പോ നേരെ ഓപ്പോസിറ്റ് എക്സ്ട്രീം. അവൾ ഇങ്ങോട്ടാ കാര്യങ്ങളൊക്കെ ചോദിക്കണം.
അപ്പോൾ നെഗറ്റീവ്സ് ഒരുപാട് പേര് നമ്മളെ പ്രഷറൈസ് ചെയ്യണ മാതിരിയുള്ള നെഗറ്റീവ്സ് ആയിരുന്നു. അത്രയും മോശമായിട്ട് നമ്മളോട് അപ്പോൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ അതൊന്നും ചെവി കൊടുത്തില്ല. അങ്ങനെ ആ ചിന്ത വരാൻ കാരണം വളരെ ദരിദ്രാവസ്ഥയിൽ ജീവിച്ച് വന്നൊരു ഫാമിലിയാണ് ഞങ്ങൾ. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഏതെങ്കിലും തരത്തിൽ രക്ഷപ്പെടുകയാണെങ്കിൽ നമുക്ക് വന്ന സ്ഥിതി മറ്റുള്ളവർക്ക് വരരുത്.
എൻ്റെ ചുറ്റിനും ഇരിക്കുന്ന ഈ മൂന്ന്, പിന്നെ അപ്പുറം ഇരിപ്പുണ്ട് നാല് പെൺകുട്ടികൾക്കൊരു കഥയുണ്ട്. നല്ല കിടിലം കഥയാണ്. അതിനു മുന്നേ ആദ്യം തന്നെ ഇയാൾക്ക് 10-ൽ ഫുൾ A+ കിട്ടിയിരിക്കുന്ന ആളാണ്. കൺഗ്രാറ്റുലേഷൻ.
Thank you.
ആളുടെ പേര് എന്തായിരുന്നു?
ആരത്?
ആരതി. ആരതി, ഇത് അംബിക. ഇവര് തമ്മിൽ ചേട്ടത്തി അനിയത്തിയാണ് അല്ലേ? ആളുടെ പേര് പാർവതി, ആളുടെ പേര് ലക്ഷ്മി. ഇവരും ചേട്ടത്തി അനിയത്തിയാണ്. ഇപ്പൊ ഇവര് നാലുപേരും ഈ വീട്ടിലാണ് കഴിയുന്നത്. ഞാൻ ഈ വീട്ടിൽ വന്നപ്പോൾ ജസ്റ്റ് ശ്രദ്ധിച്ച ഒരു കാര്യം, ഇവർ നാലുപേരും ഒന്നിച്ചാ കഴിയുന്നത്, ഒന്നിച്ചൊരു മുറിയിലാണ് കിടക്കുന്നത്. അതെന്നെ സംബന്ധിച്ച് ഭയങ്കരമായിട്ടും സന്തോഷമുണ്ടായി. ഇവരുടെ പിന്നിലെ കഥ ഞാൻ നമുക്ക് അവരുടെ അച്ഛനോടും അമ്മയോടും തന്നെ ചോദിക്കാം. ഇത് സുരേഷ് ഏട്ടൻ, ഭാര്യ സുനന്ദ, മാഡം PWDയിൽ വർക്ക് ചെയ്യാണ്.
സുനന്ദ
പിന്നെ ഇവരുടെ അമ്മ, രണ്ടുപേരുടെ അമ്മമാരുണ്ട്. ഒന്ന് ശാന്തയമ്മയും ഒന്ന് സുഭദ്രാമ്മയും. അങ്ങനെ തന്നെയാണ് ഈ വീടിന് പേര്, ശാന്തം സുഭദ്രം. അങ്ങനെയാണ് ഇവരുടെ പേര്. ഇവരുടെ കഥയൊന്ന് ഞങ്ങളോട് പറയാവോ?
ഞങ്ങൾ ഫാമിലി ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ചാരിറ്റി ആക്ടിവിറ്റീസ്, ഇങ്ങനെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും അങ്ങനെ ഒരു മനസ്സുള്ളൊരു കുടുംബമാണ്. അങ്ങനെയുള്ളൊരു കുടുംബമാണ്. ചെറുപ്പം മുതലേ അങ്ങനെ ചിന്താഗതിക്കുള്ളതാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ അങ്ങനെ ആ ചിന്ത വരാൻ കാരണം വളരെ ദരിദ്രാവസ്ഥയിൽ ജീവിച്ച് വന്നൊരു ഫാമിലിയാണ് ഞങ്ങൾ. വളരെ ദുരിതങ്ങളും കുറേ കഷ്ടപ്പാടുകളൊക്കെ എത്തിപ്പെട്ട. അപ്പോൾ നമ്മൾ ആ ചെറുതിലെ വിദ്യാഭ്യസിച്ച് തുടങ്ങിയ സമയത്ത് തോന്നിയിരുന്നു നമ്മൾക്ക് വളരെ വളരെ മറ്റുള്ളവർക്ക് കണ്ട് നമ്മൾക്ക് ആകർഷിക്കാറുണ്ട്, ഒന്നും എത്തിപ്പെടാൻ പറ്റാറില്ല. അച്ഛനമ്മയൊക്കെ പൂവറാണ്, സാധാരണ ജോലിയാണെന്നു. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഏതെങ്കിലും തരത്തിൽ രക്ഷപ്പെടുകയാണെങ്കിൽ നമുക്ക് വന്ന സ്ഥിതി മറ്റുള്ളവർക്ക് വരരുത്. അപ്പോൾ അന്ന് മുതലേ നമുക്ക് കിട്ടുന്ന ചെറിയ വരുമാനങ്ങൾ എന്ത് കാര്യമായാലും ഇങ്ങനെ നീക്കി വയ്ക്കും നമ്മൾ.
നീക്കി
ആർക്കെങ്കിലുമൊക്കെ കൊടുക്കുക. ഞങ്ങൾക്ക് ഇങ്ങനെ കൊടുക്കുക എന്ന് പറഞ്ഞാൽ, ആർക്കെങ്കിലും കൊടുക്കുക എന്ന് പറഞ്ഞാൽ ആ കിട്ടുന്ന ആളുകളേക്കാളധികം സന്തോഷമാണ് ഞങ്ങൾക്ക്, കൊടുക്കുന്ന ആൾക്കാണ് സന്തോഷം.
അങ്ങനെ അങ്ങനെ കൊടുത്തതാണ്. അങ്ങനെ ഒരു കൊടുപ്പാണ് ഈ രണ്ട് പിള്ളേർക്കും കൂടെ കൊടുത്തേക്കുന്നത്. ചുമ്മാ കൊടുപ്പല്ല. ഒരു വീട്, ആ വീട്ടിലെ അച്ഛൻ, അമ്മ, അമ്മൂമ്മമാര്, ഒരു ചേച്ചി, അനിയത്തി, അല്ലേ? അങ്ങനെയാണ്. അതായത് കഥ ഞാൻ പറഞ്ഞുതരാം ഭയങ്കര സിമ്പിളായിട്ട്. പാർവതിയും ലക്ഷ്മിയും ഇവരുടെ മക്കളാണ്. പാർവതിയും ലക്ഷ്മിയും തമ്മിൽ 12 വയസ്സിന് വ്യത്യാസമുണ്ട് അല്ലെ? ലക്ഷ്മി ഡോക്ടറാണ്. അപ്പൊ 12 വയസ്സിന് വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പൊ ഇളയ ആൾക്ക് കൂട്ടിന് വേണ്ടിയിട്ട് നമ്മുടെ സർക്കാരിന്റെ തന്നെ ഫോസ്റ്റർ കെയർ എന്ന് പറഞ്ഞൊരു പദ്ധതിയുണ്ട്. അതായത് ഫോസ്റ്റർ കെയർ പദ്ധതിയെ കുറിച്ചൊന്ന് സാർ പറഞ്ഞ സാറേ.
ഫോസ്റ്റർ കെയർ പദ്ധതി എന്ന് പറഞ്ഞാൽ, ഫോസ്റ്റർ കെയർ എന്ന് പറയുമ്പോൾ മീൻ ചെയ്യണത് പോറ്റി വളർത്തുക മക്കളെ, ആരോരുമില്ലാത്ത മക്കളെ നമ്മൾ ഫോസ്റ്റർ കെയർ ഈ വെക്കേഷനിലോ അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ, ഇപ്പോൾ ഓണത്തിന്, വിഷുവിന്, ക്രിസ്മസിന് അങ്ങനെ വെക്കേഷൻസ് ഉണ്ടാവുമല്ലോ, അതേമാതിരി വേനലവധി ഉണ്ടാവുമല്ലോ.
ആ ആ
ആ സമയങ്ങളിൽ ഈ മക്കളെ നമ്മുടെ വീടുകളിൽ കൊണ്ടുവന്നിട്ട് നമ്മുടെ മക്കളെ പോലെ തന്നെ അവരെ നമ്മൾ ചെയ്യുക. അതായത് നമ്മുടെ ബന്ധുക്കളുടെ മക്കളൊക്കെ നമ്മുടെ വീട്ടിൽ വിരുന്നിന് വരില്ലോ, ഗസ്റ്റായിട്ട് വരില്ലോ.
അതുപോലെ തന്നെ
അതുപോലെ വന്ന് പൂരം കാണുക, കാവടി കാണുക, വെള്ളച്ചാട്ടം കാണാൻ പോവുക, ഒക്കെ കുളത്തിലിറങ്ങി ചാടി കുളിക്കുക, അല്ലെ അങ്ങനെ വീടെന്താണെന്നും ബന്ധുക്കളെന്താണെന്നും അറിയുന്ന ഒരു സാഹചര്യം ഒരുക്കി കൊടുത്തിട്ട് അവർക്ക് മാനസികമായ മാറ്റം ഉണ്ടാക്കലാണ് സർക്കാർ ലക്ഷ്യം വെക്കുന്നത്.
ആ ഫോസ്റ്റർ കെയർ പദ്ധതി പ്രകാരം നിരവധി ആളുകൾ വെക്കേഷൻ സമയത്ത് കുട്ടികളെ വീട്ടിൽ കൊണ്ടുപോവുക, അവരുടെ മക്കളായിട്ട് വളർത്തുകയും പിന്നീട് വെക്കേഷൻ കഴിഞ്ഞതിന് ശേഷം തിരിച്ച് സ്കൂളിലൊക്കെ ആവുന്ന സമയത്ത് ഇവരെ തിരിച്ച് അവർ എവിടെയാണോ താമസിച്ചിരുന്നത് അവിടെ കൊണ്ടുവിടാറുണ്ട്. അങ്ങനെ ഒരു കോവിഡിന്റെ സമയത്ത് എല്ലാവരാലും എന്താ പറയുക ലോക്കായ സമയത്ത് ഈ രണ്ട് പിള്ളേരെ ആരതീനെയും ചേച്ചി അംബികേനെയും കൂടെ ഏറ്റെടുത്തതാണ്. ഏറ്റെടുത്തിട്ട് ഇയാൾക്ക് കൂട്ടിന് വേണ്ടി കൊണ്ടുവന്നതാ ജസ്റ്റ്. പക്ഷേ തിരിച്ചു വിട്ടില്ല, രണ്ടുപേരും പിന്നെ തിരിച്ചു വിട്ടില്ല. അവിടെ അങ്ങ് പിടിച്ചു നിർത്തി അല്ലേ? ആ എന്ത് പറ്റി തിരിച്ചു വിടാണ്ട് അങ്ങ് പിടിച്ചു നിർത്തിയേ? അയ്യോ ചിരിക്കണ്.
അത്
ഇവരൊക്കെ ഭയങ്കര നല്ല വൈബാണ്.
ആ വൈബാണ്.
അപ്പൊ പിന്നെ അങ്ങോട്ട് തിരിച്ചുവിടാൻ തോന്നിയില്ല. അതന്നെ.
തോന്നിയില്ല. അതന്നെ വൈബുള്ള ആൾക്കാരാണ്. എവിടെ വരുമ്പോ ആള് തമ്മിൽ എങ്ങനെയായിരുന്നു നിങ്ങൾ തമ്മിൽ? ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പൊ 15 വയസ്സല്ലേ? ഇപ്പൊ 15 വയസ്സ്. അപ്പൊ എനിക്ക് തോന്നുന്നു 12, 10, 11 വയസ്സിലാണല്ലോ ഇവരെത്തിയത്. കളിക്കാനുള്ള ആളായിട്ടായിരുന്നോ അതോ?
ആ അതെ, വന്ന അന്ന് തന്നെ ഭയങ്കര കമ്പനി, ഫുൾ വൈബ് കളിയൊക്കെ ആയിരുന്നു.
ആ ആ ആ
പിന്നെ അങ്ങനെ അപ്പുറത്തെ വീട്ടിലും കുറേ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എല്ലാവരായിട്ടും കളിച്ച് അടിപൊളിയായിരുന്നു.
ആ ഇവര് വെക്കേഷൻ കഴിഞ്ഞിട്ട് തിരിച്ച് കൊണ്ടുവിടാൻ നേരത്ത് കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞു അച്ഛനോട്.
അങ്ങനെയൊന്നും ഉണ്ടായില്ല.
ആ
അല്ല, ഞങ്ങൾ ലോങ് ടൈം തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു.
ഓ, നിങ്ങൾ ഓൾറെഡി ലോങ് ടൈം തീരുമാനിച്ചിരുന്നു.
മുന്നേ തീരുമാനിച്ചിട്ട് തന്നെയാണ് ഞങ്ങൾ കൊണ്ടുവന്നേക്കുന്നത്.
ആ ഇവരെ കൂട്ടാൻ പോയൊരു കഥയുണ്ടല്ലോ, ലൈക്ക് ഇവര് നിന്ന ഒരു സ്ഥാപനത്തില്, അതൊന്ന് പറയാവോ?
അല്ലാതെ അത് ലക്ഷ്മി പറയും.
ലക്ഷ്മിക്കുണ്ടോ ഓർമ്മയുണ്ടോ?
ലക്ഷ്മി ഉണ്ടായിരുന്നു എൻ്റെ കൂടെ.
ലക്ഷ്മിന്റെ ആ
ലക്ഷ്മി ഞാനും കൂടിയാണ് കൊണ്ടുവന്നത്
അത്
ആണോ?
പരിചയപ്പെടാൻ.
കൊറോണ സമയമായതുകൊണ്ട് റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പൊ ഞാനും അച്ഛനും മാത്രമാണ് പോയത്.
ആ ആ
അപ്പോന്ന് വെച്ചാല് അവിടെ ചെന്ന് ഇതുപോലെ നമ്മളെ പോലെ തന്നെ ഇങ്ങനെ ഇതിനു വേണ്ടി കുട്ടീനെ പരിചയപ്പെടാൻ വരൂ എന്നുള്ള ഇതിലാണ് നമ്മളെ വിളിച്ചത്.
ആ ആ
അപ്പൊ നമ്മൾ കൊറോണ ആയതുകൊണ്ട് നമ്മൾ അപ്ലൈ ചെയ്ത പ്രകാരം നമുക്ക് ആരും ഇത് ഈ പദ്ധതി ഈ വർഷം അവർ ചെയ്യണുണ്ടാവില്ല എന്നുള്ളൊരു നിരാശയോട് കൂടി ഇരിക്കുമ്പോഴാണ് ഇങ്ങനെ വിളിച്ചത്.
ആ
അപ്പൊ ഞങ്ങളൊരു മെയ് മാസത്തിലാണ് പോണത് ഇതുപോലെ.
ഉം
അപ്പൊ പോയപ്പോ അവര് ആദ്യം നമ്മൾ അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരും കാര്യങ്ങളും നമ്മുടെ അടുത്ത് സംസാരിച്ച് അപ്പം നമുക്ക് ആ കുട്ടിയായിട്ട് മിങ്കിൾ ചെയ്യാം എന്നുള്ളതിൽ അപ്പം നമ്മൾ ഈ പാർവതിയുടെ ഏജ് ഗ്രൂപ്പിൽ തന്നെയുള്ള ഒരു കുട്ടി അങ്ങനെ വന്നേ.
ഉം. ആ.
അപ്പോൾ ആള് വന്നപ്പോൾ, ആരതി വന്നപ്പോൾ തീരെ സംസാരിക്കണില്ല.
ഉം. <laughs>
അച്ഛനിങ്ങനെ ഓരോന്ന് ചോദിക്കുന്നുണ്ട്, എന്താ എത്രയിലാ പഠിക്കണേ, എന്തൊക്കെ ഇഷ്ടമാണ്, കാർട്ടൂൺ കാണുമോ, ബുക്ക് വായിക്കുമോ, ബാലരമ ഇഷ്ടമാണോ, ഒന്നും മിണ്ടണില്ല.
ആ. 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 ഉം.
ഇതുപോലെ ഇങ്ങനെ മിണ്ടാണ്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്.
<laughs>
അപ്പോൾ അകത്ത് എന്തോ TV-യിൽ എന്തോ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അത് ശ്രദ്ധിച്ചോണ്ടിരിക്കുകയാണെന്ന്. അപ്പോൾ പിന്നെ പറഞ്ഞിരുന്നു ചേച്ചി ഉണ്ടെന്ന് പറഞ്ഞിരുന്നു.
ഉം.
അപ്പം അച്ഛൻ പറഞ്ഞു ചേച്ചീനെ കൂട്ടിയിട്ട് വാന്ന് പറഞ്ഞു. ചേച്ചി വന്നപ്പോൾ നേരെ ഓപ്പോസിറ്റ് എക്സ്ട്രീം, അവൾ ഇങ്ങോട്ടാ കാര്യങ്ങളൊക്കെ ചോദിക്കണേ.
എന്നിട്ടിപ്പ എന്നോട് പറയാണേ, എന്നോട് ഒന്നും ചോദിക്കരുതെന്ന്. അമ്മടി.
അവള് നല്ലോണം മിങ്കിളായി.
നന്നായി സംസാരിക്കും.
ആ.
അവള് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ ഇവളും നല്ലോണം സംസാരിച്ച്.
ആ.
ഞങ്ങളപ്പോൾ വീട്ടിലെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്തു. എല്ലാവരും ഇങ്ങനെ പരിചയപ്പെടുത്തിയൊക്കെ കൊടുത്തപ്പോൾ ഇഷ്ടമായി.
ആ.
അപ്പം അച്ഛൻ പറഞ്ഞു അമ്പിയുടെ അടുത്തും കൂടെ നമ്മുടെ കൂടെ പോരെന്നുള്ളത്. പക്ഷെ അങ്ങനെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു അങ്ങനെ അലൗ ചെയ്യുമോന്ന്. കാരണം അവളുടെ ഏജിലുള്ള ആരെയും അങ്ങനെ വിടുന്നുണ്ടായിരുന്നില്ല.
ആ.
ഒരു 13 വയസ്സുള്ളവരൊക്കെ വരെയാണ് നമ്മൾ നോക്കുമ്പോൾ കാണുന്നത്.
ഉം. ഉം.
ഞങ്ങൾ നോക്കുമ്പോൾ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ രണ്ട് കുട്ടികളെ വീതം ഒക്കെ ഒരു ഫാമിലിയുടെ കൂടെ നിൽക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഇപ്പൊ ചോദിച്ചപ്പോ നമ്മുടെ സൈഡിൽ നിന്നുള്ള ഫോർമാലിറ്റീസ് ഒക്കെ കഴിഞ്ഞു. ഇനി അവരുടെ സൈഡിൽ നിന്ന് ഒരാളെയും കൂടി എക്സ്ട്രാ തരുമ്പോ ഉള്ള ഒരു ഫോർമാലിറ്റിയുടെ ഒരു ഇതേ ഉള്ളൂ.
ഉം.
അപ്രൂവ് ചെയ്യണതിൽ ഒരു പ്രശ്നമില്ല.
ഉം. ഉം.
അവരാണെങ്കിലും ഹാപ്പിയാണ്. ഒന്നെന്നുള്ളത് രണ്ടുപേര് വന്നാൽ അവർക്ക് പരസ്പരം അവരുടെ കാര്യങ്ങളും ശീലങ്ങളൊക്കെ അറിയാം.
ഉം.
അപ്പൊ അതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. അപ്പോൾ അങ്ങനെ അവള് വന്നപ്പോഴാണ് ഇവള് കുറച്ചും കൂടി ഒന്ന് ആക്റ്റീവ് ആയത്.
ആക്റ്റീവായത്. ആ.
അങ്ങനെ
അങ്ങനെ അപ്പം രണ്ടുപേരെയും കൂടെ കൂട്ടിക്കൊണ്ട് വന്നു.
രണ്ടുപേരും കൂടെ അങ്ങനെ കുട്ടികൾ കൃത്യം.
ഞങ്ങൾക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു, ഇവളെ ഒരാളെയാണ് അപേക്ഷിച്ചത്.
ആ.
അപ്പോൾ ഇവളങ്ങനെ അകത്തേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക വേവലാതി കൊണ്ട്. അപ്പോൾ TV ആണെന്നുള്ളത് സംശയം തോന്നിയില്ല.
ഓ. ആ.
അപ്പോൾ എന്താന്ന് ചോദിച്ചപ്പോൾ അവിടെ ചേച്ചി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചീനെ വിളിക്കുമെന്ന് ഞങ്ങൾ പറഞ്ഞു.
ഓ.
പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ ഞങ്ങൾക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു രണ്ടുപേരായാലും കുഴപ്പമൊന്നുമില്ല എന്ന്. പക്ഷെ കിട്ടും എന്നുള്ളൊരു ഉറപ്പുണ്ടായിരുന്നില്ല.
ആ. ഇപ്പം ഈ പദ്ധതി പ്രകാരം നമ്മൾ വെക്കേഷന് നിർത്തുന്നതാണ് ഞാൻ എൻ്റെ അറിവിലുള്ളൂ. ഞാൻ ഇവിടെ വരുമ്പോഴാണ് ഇങ്ങനെ ലോങ് ടൈം എന്ന് ഞാൻ ഫസ്റ്റ് ടൈം കേൾക്കുന്നത്.
അറിവുള്ളത്.
അതിന് എന്തൊക്കെ പ്രൊസീജിയറാണ്? അത് നമ്മൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്?
ഒന്നുമില്ല, നമ്മുടെ വീട് ഓൾറെഡി അവർ ഹോം സ്റ്റഡിയും കാര്യങ്ങളെല്ലാം നടത്തി സെറ്റായ ഒരു വീടാണ്.
ഓ,
അപ്പോൾ നമ്മൾക്ക് സെറ്റ് ആവുകയാണെങ്കിൽ നമുക്ക് ഒരു അപേക്ഷ കൊടുക്കേണ്ട യാതൊരു ഒരൊറ്റ അപേക്ഷ കൊടുക്കേണ്ട കാര്യമുള്ളൂ.
അവരിവിടെ ഗ്രൗണ്ട് സ്റ്റഡി നടത്തും അല്ലേ?
ഇവിടെ അവിടെ നടത്തും. ആ സ്റ്റഡി മുമ്പേ നടത്തിയിട്ടാണ് നമുക്കിത് അലൗ ചെയ്യുന്നത്. അതായത് ഇവരെ കൊണ്ടുവരാൻ നമ്മളോട് അന്വേഷിക്കും, നമ്മുടെ സൗകര്യങ്ങളും നമ്മുടെ ചുറ്റുപാടുകളും എല്ലാ സാഹചര്യങ്ങളും അന്വേഷിക്കും, നമ്മളറിയാതെ അന്വേഷിക്കും അവർ.
ഓക്കെ. ആ. ഓ,
അത് നല്ല സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള അന്വേഷണം തന്നെയാണ്.
അന്വേഷണം.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ ഞങ്ങളെ മെഡിക്കൽ ചെക്കപ്പ് ചെയ്യും, ഫാമിലീനെ മൊത്തം ഫുൾ ചെക്കപ്പ് അത് അവരും ചെയ്യും.
ഓ. ഓ. ഓ.
അതാണ് അതിൻ്റെ ഒരു പ്രൊസീജിയർ.
ആ ഹാ ഹാ.
വളരെ ജെന്യുവനായിട്ടാണ് ചെയ്യണത്. അത് സർക്കാരിൻ്റെ നല്ലൊരു രീതി തന്നെയാണ്. അത് ഈ ഇപ്പോൾ ഈ LDF ഗവൺമെൻറ്റൊക്കെ വന്നതിന് ശേഷമാണ് അതൊന്നും കൂടി പ്രൊമോട്ട് ചെയ്യാനുള്ളൊരു ഉദ്യോഗസ്ഥന്മാരെയൊക്കെ ഒന്ന് ഉൾപ്പെടുത്തി നല്ല രീതിയിൽ ചെയ്യണം.
ഉം ഉം.
അത് വലിയൊരു അനുഗ്രഹമാണ് ഈ മക്കൾക്ക്.
ഉം ഉം.
അപ്പോൾ ആ പ്രൊസീജിയറിൽ ഇപ്പോൾ അവർക്ക് ലോങ് ടൈം എടുപ്പിക്കാനാണ് ഞാൻ ഈ ഉദ്യോഗസ്ഥന്മാരായിട്ട് സംസാരിക്കും. ലോങ് ടൈം ആവാനാണ് ആഗ്രഹം ഉദ്യോഗസ്ഥന്മാർക്കും സർക്കാരിനും.
ഓക്കെ. ഓക്കെ.
ലോങ് ടൈം എടുക്കാൻ വലിയൊരു കാര്യമല്ലേ? ലോങ് കുറേ മക്കൾ സമൂഹത്തിൽ രക്ഷപ്പെടുകയല്ലേ ചെയ്യണത്.
പിന്നെ പിന്നെ ഒരുപാട് പേർ.
ഇവരാണെങ്കിൽ ഇവിടെയുള്ളവർ മുഴുവൻ നല്ല കഴിവുള്ള കുട്ടികളാണ്, മിടുക്കരും മിടുക്കരായി. നമ്മളൊരു
നിങ്ങൾ എവിടുന്ന നേടിത്തരുന്നത് ഇവരെ സ്വീകരിച്ചത്?
ഈ തണൽ മായന്നൂർ തണലൊരാശ്രമമുണ്ട്.
ആശ്രമം.
നല്ലൊരു ആശ്രമമാണ്. നന്നായി ഇവരെ കെയർ ചെയ്യണ നല്ലൊരു സിസ്റ്റമാറ്റിക്കായിട്ട് വളർത്തുന്ന ഒരു സംഭവമുള്ള ഒരു സ്ഥലമാണ്.
ആ.
അവർ അതിൻ്റെ നല്ല ഗുണങ്ങൾ ഇവർക്ക് കിട്ടിയിട്ടുണ്ട്. ആ ഒരു സിസ്റ്റം ഉണ്ട്.
ഉം.
പിന്നെ എന്ന് പറഞ്ഞാൽ ഇവർ ഭയങ്കര ഞങ്ങൾക്കിവിടെ ഭയങ്കര സ്വാതന്ത്ര്യമാണ് ഇവർക്ക് കൊടുക്കുന്നത്. അതിനെ സ്വാതന്ത്ര്യം ഒപ്പം തന്നെ പറഞ്ഞു കൊടുക്കും, സൂക്ഷിക്കണം പല കാര്യങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞു അവർ ഒരു പരിധി വരെ അത് കീപ്പ് ചെയ്യുന്നുണ്ട്.
ഉം. ഉം. ഉം.
പിന്നെ
ഇപ്പം ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പം സാറിന് ജോലി എന്ന് പറയുന്നത് സ്ഥിര വരുമാനമല്ല, സാറിനൊരു പ്രസ്സാണ്, മാഡത്തിന് മാത്രമേ വരുമാനമുള്ളൂ.
പ്രസ്സാണ്.
രണ്ട് പെൺകുട്ടികളാണ് ഓൾറെഡി ഇവിടെ ഉള്ളത്. ഇനിയും രണ്ടുപേരെ സ്വീകരിക്കുക എന്ന് പറയുന്നത് സാധാരണ ആളുകൾ പോലും ചിന്തിക്കാത്ത ഒരു കാര്യമാണ്.
റിസ്ക്കാ.
എങ്ങനെയായിരുന്നു മാഡം എന്നെ നോക്കിക്കണ്ടേ?
ആള് പണ്ട് തൊട്ടേ സാമൂഹ്യ പ്രവർത്തനത്തിലുള്ള ആളാണെന്ന് പറഞ്ഞല്ലോ.
ഉം. ആ.
സാധാരണ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തീരുമാനം 100% എടുത്തതിന് ശേഷം ആള് എന്നോട് പറയാറുള്ളൂ. അത് എന്നോടുള്ള അമിത വിശ്വാസമാണോ എന്ന് എനിക്കറിയില്ല.
ആ.
പക്ഷെ അങ്ങനെയാണ് പറയാറുള്ളൂ. ഞാനൊന്നിനും അങ്ങനെ എതിര് നിൽക്കാറില്ല. ഈ കേസും അങ്ങനെ തന്നെയാണ്. ഒരു 100% ആള് തീരുമാനം എടുത്തതിന് ശേഷമാണ് ഞാൻ അറിയുന്നത് തന്നെ.
ഉം.
കാരണം ബാക്കി പ്രൊസീജിയേഴ്സിലൊക്കെ ഞങ്ങൾ വേണം, എന്നാൽ മാത്രമേ കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
ഓ.
കാരണം ഇവർ വന്നതിന് ശേഷം നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഇതാവില്ല.
അതാവില്ല.
പക്ഷെ ബാക്കി എല്ലാ കാര്യങ്ങളും ആള് തീരുമാനം സംഗതി നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം എല്ലാം നല്ല കാര്യങ്ങൾ തന്നെയാണ് ഇതുവരെ ചെയ്തിട്ടുള്ളൂ.
ഉം.
അങ്ങനെ തന്നെയായിരിക്കും.
അപ്പൊ ഈ ബന്ധുക്കളും ആളുകളുടെയൊക്കെ ഭാഗത്തു നിന്നൊക്കെ എങ്ങനെയായിരുന്നു ഒരു,
ബന്ധുക്കൾക്ക് സ്വാഭാവികമായിട്ടും എല്ലാവരും നെഗറ്റീവ് ആണല്ലോ പറയുള്ളൂ.
അല്ലെങ്കിൽ നാട്ടുകാര്? ഉം.
അതായത് എല്ലാ കാര്യങ്ങളും നെഗറ്റീവ് മാത്രമേ അവർ പറയുള്ളൂ. നല്ലത് പറയണവർ വളരെ ചുരുക്കമാണ്. നമ്മുടെ ഏറ്റവും അടുത്ത ആൾക്കാരായാലും ആദ്യം ഇതന്നെ ചോദിക്കുക, നിങ്ങൾക്ക് രണ്ട് പെൺകുട്ടികളിൽ ആയിട്ട് പോരാതെയാണോ ഇനി രണ്ട് പെൺകുട്ടികൾ?
ഉം. ഇനിയും രണ്ടുപേർ.
അങ്ങനെയാണ് ഫസ്റ്റ് ചോദ്യം.
അല്ല ചിന്തിക്കുമ്പോ ഇളയാൾക്ക് കൂട്ടുന്നാണ് നമ്മൾ പറയുന്നത്. അപ്പൊ അതിനെന്തോ ഒരു പ്രത്യേകത ഉണ്ടല്ലോ, അല്ലാണ്ട് നമ്മ ഉം.
അതെ, അവിടെ എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ ജനിച്ച അത് ഇവിടെ 8 പിള്ളേരുണ്ട് ശരിക്കും.
ഉം.
ചേട്ടൻ്റെയും രണ്ട് പെങ്ങന്മാരുടെയും കൂടി ഒരു 8 പേര്, അതായത് 4 പെൺകുട്ടികളും 4 ആൺപിള്ളേരും. ഇവര് ഭയങ്കര ക്ലോസാണ്. കാരണം ഇവര് ചുറ്റുമാണ് താമസിക്കുന്നത്. അപ്പൊ എപ്പോഴും നമ്മുടെ വീട്ടിലാണ് അവര്.
ഉം.
അപ്പൊ ഇവര് എന്തു ഷെയർ ചെയ്യാനും ഇവര് 8 പേരും ഒരു ശനി ഞായറും കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരെപ്പോഴും ഒരുമിച്ചുണ്ട്. പക്ഷെ ഇത് ഇവള് 12 വയസ്സ് 12 അത് കഴിഞ്ഞിട്ടല്ലേ ഉണ്ടായത്. അപ്പൊ കുഞ്ഞാണ്. അപ്പൊ കുഞ്ഞിതിൽ ഇവരൊക്കെ കൊഞ്ചിച്ച് നടന്നു.
ഉം.
പിന്നെ ഒരു പ്രായമായപ്പോ ഇവര് ഒഴിവാക്കാൻ തുടങ്ങി. കാരണം ഇവരുടെ പ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രായം, ഇവള് കുഞ്ഞ്.
ഉം. ഉം.
എന്നിട്ട് അവര് പറയണത് അവള് പറയണതും തമ്മില് വലിയ സുഖമില്ലല്ലോ. അപ്പൊ ഇവര് മാക്സിമം ഒഴിവാക്കി വിടും.
ഉം.
അങ്ങനെ അങ്ങനെ ഒറ്റയ്ക്കായപ്പോ എൻ്റെ ഡ്രസ്സും വെച്ച് പിടിച്ചിട്ടാണ് അവളുടെ എല്ലാ കാര്യങ്ങളും.
ഉം.
നമുക്കും കുറെ ഇറിറ്റേറ്റ് ചെയ്ത് തുടങ്ങും. അപ്പൊ ഞങ്ങള് തമാശ പോലെ പറയും, ആരെങ്കിലും ഒരാളുണ്ടെങ്കിൽ ഞങ്ങള് അപ്പൊ കളിക്കാൻ പോയാൽ തന്നെയും കുറച്ചു നേരം കളിക്കുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവരായിട്ടൊന്ന് എന്താ പറയാ അടഞ്ഞിങ്ങോട്ട് പോരും. അങ്ങനെയായിരുന്നു. പക്ഷെ ഇവിടെ വ്യത്യാസമുണ്ട് കേട്ടോ. ഇവള് വന്നതിന് ശേഷം ഇവളോട് ഇന്നേ വരെ ഒരു വഴക്കുണ്ടാക്കുക അല്ലെങ്കിൽ എന്താ പറയാ ഒരു ഇഷ്ടമില്ലാത്ത പോലെ അവളോട് സംസാരിക്കുകയും ചെയ്യില്ല.
ഉം.
ഭയങ്കര കൂട്ടാ.
അവര്. അപ്പൊ എനിക്കും ഭയങ്കര, ഞാനും ഫ്രീ ആയി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാ.
സത്യം. വന്നതിന് ശേഷം ഞാൻ അങ്ങോട്ട് ഫ്രീ ആയി, എനിക്ക് ജോലിക്ക് പോകാൻ പറ്റും അല്ലെ, ഇഷ്ടമുള്ളിടത്ത് പോകാൻ പറ്റും.
ഞാൻ ഫ്രീ ആയി. പിന്നെ എപ്പോഴും അവര് തമ്മിലാണ് ഓട്ടല്. അപ്പൊ അതുകൊണ്ട് എന്റെ മേലെന്നുള്ള ആ ഒരു ഇത് പോയി.
പറയുന്നവരെന്തും പറഞ്ഞോട്ടെ, ഞാൻ ഫ്രീ ആയിരുന്നു അല്ലേ? അല്ല, ആള് ഭയങ്കര, എന്നോട് മാത്രം പറഞ്ഞാൽ മതി, ഇവരൊക്കെ ഭയങ്കര വേറെ വൈബ് അല്ലേ? ഇവര് നമ്മൾ നാലുപേരല്ലേ ഒരേ വൈബ്? ആ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾക്കൊക്കെ ഒരേ വൈബാ. നിങ്ങൾ എത്ര വയസ്സുള്ളപ്പോഴാണ് ഇവരെ ഇവിടെ കൊണ്ടുവന്നത്?
മൂന്നാളും
അവൾക്ക് 17ഉം ഉണ്ണിക്ക്
ഇവള് അവൾക്ക് 11, 12, ആ
12 അല്ല,
12.
പാറുവിന് 11.
ഉം.
4 കൊല്ലം കഴിഞ്ഞപ്പോ അവര്
ഉം.
4. ഇപ്പൊ ഇവരെ കൊണ്ടുവന്നിട്ട് 4 കൊല്ലം കഴിഞ്ഞു.
മെയ് 19, ഈ കഴിഞ്ഞ മെയ് 19-ന്
മെയ് 19 4 കൊല്ലം. അച്ഛനും അമ്മയും അവിടെ വന്ന് ഓർക്കുന്നുണ്ടോ?
ആ, അച്ഛനും അമ്മയും ചേച്ചിയും അച്ഛനാ വന്നെ.
എന്താ? ആ ഓ തിരുത്തി കേട്ടോ, അച്ഛനമ്മയല്ല ചേച്ചി അച്ഛനാ വന്നു. ആ ശരി പറ. എന്നിട്ട് എന്താ സംസാരിച്ചെന്ന് അവരെ ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ടല്ലോ, എന്തായിരുന്നു? അവരാ പറഞ്ഞേ, ഞാനല്ല പറഞ്ഞേ. അവര് വന്നപ്പോ കൊണ്ടുപോകുന്ന അറിയായിരുന്നോ?
അങ്ങനെ വെച്ചാ കാണാൻ വന്നു ജസ്റ്റ്. അപ്പൊ ഞങ്ങളടുത്ത് അല്ല, ചേച്ചി പോയിട്ട് കണ്ടോ, അവര് ഒരു ടീം മുന്നേ വന്നിരുന്നു അവളെ കൊണ്ടുപോകാൻ. അപ്പൊ അവള് ഇഷ്ടല്ലാണ്ട് പോയില്ല. വെച്ചാ ഞങ്ങള് തമ്മിലിങ്ങനെ മാറി താമസിച്ച അങ്ങനൊന്നുമില്ല. അപ്പൊ അവൾക്ക് ആ വിഷമമുള്ള കാരണം അവള് പോയില്ല. പിന്നെ ഇവര് വന്നപ്പോഴും അവൾക്ക് ആ സമ്മതമൊന്നും ഉണ്ടായില്ല. എന്നാലും കണ്ടു പോയി. പിന്നെ ഇതിനെ കുറിച്ച് വേറെ നന്നായി ഫോഴ്സ് ചെയ്തിരുന്നു, ഇങ്ങനെ പോവാണെങ്കിൽ നല്ലതാണ്, വെക്കേഷൻ അടിച്ച് പൊളിച്ചിട്ട് വരാന്നൊക്കെ പറയുന്നു. പക്ഷെ അവൾ അതിന് കൂട്ടാക്കിണ്ടായില്ല. പിന്നെ രണ്ടുപേരും കൂടി ഒരുമിച്ച് കൊണ്ടുപോകുമെന്നായപ്പോ അവള് പിന്നെയും ഒന്ന് ചെറുതായിട്ടൊന്ന് സമ്മതിച്ച്.
സമ്മതിച്ച്. അവിടെ ഇതിനു മുന്നേ ഏതെങ്കിലും വീട്ടിലിങ്ങനെ ഫോസ്റ്റർ കെയർ പദ്ധതി പ്രകാരം പോയിട്ടുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, ഞങ്ങള് ആദ്യമായിട്ട്.
ആദ്യമായിട്ടാണ്. ആദ്യം എന്ന് പറയുമ്പോ അത് പക്ഷെ നല്ല രസമായി, നല്ലൊരു വീട്ടിലേക്ക് എത്തി അല്ലേ? ഭയങ്കര ഹാപ്പി അല്ലേ?
ആ, ഞാൻ ഇപ്പൊ ഡിഗ്രി ഡിസ്റ്റൻസ് ആയി പഠിക്കുന്നത്.
അപ്പൊ ആളെന്താ പഠിക്കുന്നേ? ആ
ITI കഴിഞ്ഞിട്ട് കോർപ്പറേഷനിൽ ട്രെയിനിങ്ങിന് പോയിരുന്നു. അപ്പൊ അത് കഴിഞ്ഞപ്പോ അവരെന്നെ തിരിച്ചു വിളിച്ച് ആ ഒരു ഇതില് കണ്ടിന്യൂ ചെയ്തു.
കണ്ടിന്യൂ ചെയ്യുന്നു. എന്തെങ്കിലും ആഗ്രഹം ഉണ്ടോ, എന്തെങ്കിലും ഇങ്ങനെയൊക്കെ ആവണം ലൈഫില്?
ലൈഫിൽ ഇപ്പൊ പഠിച്ചിട്ട്
ആ ജോലി മേടിക്കണം.
ജോലി വാങ്ങണം സ്വന്തമായിട്ട്. അല്ല, അധ്വാനിക്കണം അങ്ങനെയല്ല,
അല്ലാണ്ട് പിന്നെ വേറെ ആരെങ്കിലും ജോലി കൊണ്ട് തരുമോ?
സ്വന്തമായിട്ട് വരണം. ഇപ്പൊ
PSC പോലെയുള്ള.
PSC.
PSC ഒരു സ്ഥിരം പോസ്റ്റില്. ആ
അതായത് സ്ഥിര വരുമാനമുള്ള ഒരു ജോലി മേടിക്കണം, അതാണ് ഏറ്റവും വലിയ ആഗ്രഹം. PSC ഒക്കെ ട്രൈ ചെയ്യുന്നുണ്ടോ? എന്നിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്.
ഉം.
അറിയാലോ, അമ്മ അവിടെ PSC അല്ല PWDയിലാണ്, PSC വഴി കയറിയേക്കുന്നതാണ്.
ഉം.
അമ്മ പറഞ്ഞു തരുമോ? ഇവിടെ വന്നപ്പോ കൊറേ പുസ്തകങ്ങളാ കിടക്കുന്നത്, അതാ ചോദിക്കുന്നത് ഇതിൽ ആരാ പഠിക്കുന്നത് എനിക്ക് അറിയാനാ.
അല്ല, എന്റെ ബുക്കൊക്കെ ഞാൻ ഒതുക്കി വെച്ചു.
ഒതുക്കി വെച്ചേക്കുവാ. അന്ന് ഇവരുടെ ആരാണ്ടയായിരിക്കും അല്ലേ?
അതെ അതെ, വേണ്ട, ഞങ്ങള് പഠിക്കുമ്പോ മാത്രമേ ബുക്ക് എടുക്കാറുള്ളൂ.
ഇവിടെ വെക്കാൻ സ്ഥലമില്ല.
എന്താ എന്നെ എന്തോ കൊന അടിച്ചതല്ലേ?
ഒന്നുമില്ല.
എന്നെ എന്തോ കൊന അടിച്ചതല്ലേ? ആര് പറഞ്ഞു? അവരൊക്കെ ഒന്ന് തല എനിക്ക് മനസ്സിലാവത്തില്ലേ? 10-ല് ഫുൾ A+ കിട്ടിയില്ലേ?
ആ.
എങ്ങനെയായിരുന്നു പഠനം?
പരീക്ഷയ്ക്ക് മാത്രമേ രാവിലെ എണീച്ച് പഠിക്കാറുള്ളൂ. അല്ലെങ്കിൽ രാത്രി പഠിക്കും. സ്കൂള് വിട്ട് വന്നിട്ട് ചായ കുടിച്ചിട്ട് കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. അത് കഴിഞ്ഞിട്ട് പഠിക്കാതിരിക്കാറ്.
പഠിക്കാനിരിക്കാൻ 10 അല്ലെങ്കിൽ ഫുൾ A+ മേടിക്കണം എന്ന് ആരെങ്കിലും പറഞ്ഞായിരുന്നോ ഇവിടെ?
എന്നും രാത്രി പഠിക്കാറ്. അത് ആഗ്രഹം ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ പിന്നെ 10-ാം ക്ലാസ്സിലാകുമ്പോൾ എല്ലാവരും ഫുൾ A+ വാങ്ങണം എന്നല്ല ആഗ്രഹിക്കുക. പക്ഷെ ഇവിടെ ആരും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഫുൾ A+ വാങ്ങണം എന്ന് നിർബന്ധം, അങ്ങനെയൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ഇവിടെ ആരാ റോൾ മോഡല്? എന്നോടാ പറയുന്നത്, ഇടയ്ക്കൂടെ പറയാ, എന്നോടാ പറയുന്നത്. ഇവിടെ ആരാ റോൾ മോഡല്? ലക്ഷ്മിയാണോ, പാർവതിയാണോ, അംബികയാണോ?
റോൾ മോഡൽ എന്ന് പറയില്ല, ഞാൻ
ഓ, എനിക്ക് റോൾ മോഡൽ, എനിക്ക് വേറെ ആരും ഇല്ല. ലക്ഷ്മി ചേച്ചി നന്നായിട്ട് പഠിക്കൂല്ലോ, ഡോക്ടറല്ലേ?
ആ, ഡോക്ടറാവണം ആഗ്രഹം.
എന്താവണമെന്ന് ആഗ്രഹം? ആ,
ചേച്ചിയുടെ പോലെ ആഗ്രഹം, ചേച്ചിയുടെ പോലെ ആവണമെന്ന് ആഗ്രഹം പറയാറുണ്ട്.
ചേച്ചിയെ പോലെ ആഗ്രഹം ചെയ്യാറുണ്ട് അല്ലേ?
അതിനുള്ള ഫോളോ അപ്പ് ഒക്കെ ചെയ്യുന്നുണ്ട്. ഞങ്ങളിപ്പോൾ തുടങ്ങി വെച്ചിട്ടുണ്ട്.
ചെറുതായിട്ട് തുടങ്ങി വെച്ചിട്ടുണ്ട്. അപ്പം
എൻട്രൻസ് കോച്ചിങ് സെന്ററിൽ തന്നെ ചേർത്തി പഠിപ്പിക്കാനും അതിനുള്ള
ആഹാ, ഇപ്പൊ ഈ പറയുന്ന ആരെങ്കിലൊക്കെ അന്വേഷിച്ചിട്ടുണ്ടോ? അവർക്കും ഇങ്ങനെ ഇതുപോലെയൊക്കെ ആഗ്രഹമുണ്ട് ആളുകളെ എടുക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ അന്വേഷിച്ചിട്ടുണ്ടോ? നിങ്ങളോട് ആരുടെയും അന്വേഷിച്ചിട്ടുണ്ടോ?
അച്ഛൻ്റെ അടുത്താ കൂടുതലും എൻക്വയറീസ് വരാറ്.
അതിനോട് ധാരാളം പേര് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ, അത്
അത് അന്ന് മുതലുണ്ട്. ഇപ്പൊ ഈ ന്യൂസ് വന്നതിന് ശേഷം വളരെ ധാരാളം പേര് കുറെ.
ആ, അല്ല, നമുക്കൊക്കെ പറയാൻ ഭയങ്കര എളുപ്പമാണ്, അത് പ്രാവർത്തികമാക്കാൻ ഭയങ്കര പാടാ.
അതെ അതെ
പ്രാവർത്തികമാക്കിയ ആളുകളോട് ചോദിച്ചിട്ട് ഇത് ചെയ്യുമ്പം ഭയങ്കരമായിട്ട് നമുക്കും ഇൻസ്പയർഡ് ആണ്, അവർക്കും അതൊരു ബലമാണ്.
അതെ.
അതാണ് ഞാൻ ചോദിച്ചത്, ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടോ എന്ന്. ചേട്ടന്റെ അമ്മയാണോ?
വൈഫിന്റെ അമ്മ ശാന്ത.
വൈഫിന്റെ അമ്മ. ഓക്കെ. ഇപ്പൊ ഇവര് 8 പേര് ഇവിടെ എല്ലാരും ഇവിടെയാണ്. അമ്മയ്ക്ക് ചെവി കേൾക്കില്ല.
6 പേര് ഈ റൂമിലാണ്, 2 പേര് ആ റൂമില്.
6 പേര് നിങ്ങൾ ഈ റൂമിൽ വെച്ചാ അത് 6 പേരിൽ ഇതേ നിൽക്കുന്ന 3 1 4 പിന്നെ അമ്മൂമ്മമാരല്ലേ?
അതെ.
ഞാൻ പറഞ്ഞില്ലേ, ഒരു വലിയ കട്ടിലാണ്, എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഒറ്റ കട്ടില്, ഒറ്റ കട്ടില്, വലിയ കട്ടില്. പിന്നെ ഇവര് വെക്കേഷൻ കഴിഞ്ഞിട്ട് കൊണ്ടുവിടണമെന്നൊന്നും തീരുമാനിച്ചില്ല.
അപ്പൊ ഫുൾ വെക്കേഷൻ ആയിരുന്നു.
ഏയ് അന്ന് മുമ്പേ ഇല്ല.
1 ഇയർ വെക്കേഷൻ തന്നെയായിരുന്നു,
പിന്നെ
ആ, മറ്റേ
കോവിഡ് ആയതാണ്.
കൊറോണയിലായിരുന്നേ, കംപ്ലീറ്റ് കൊറോണ അല്ല.
ആ
പിന്നെ ആ ഫോർമാലിറ്റി അപ്പൊ തന്നെ നമ്മൾ എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു ലോങ് ടൈം ആ ഒരു കാലാവധി കഴിഞ്ഞ്.
ലോങ് ടൈം എന്ന് പറഞ്ഞാൽ എത്ര കാലത്തേക്കെന്നാണ് പറയുന്നത്?
അത് ഇവരുടെ മുഴുവൻ ആവശ്യങ്ങൾക്കും ഉള്ള കാലം തന്നെ അങ്ങനെ തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്ത് അവരുടെ കല്യാണം അടക്കം അങ്ങനെ അവർക്കൊരു നല്ലൊരു ലൈഫ് ഉണ്ടാക്കി കൊടുക്കുക, നമ്മുടെ മക്കളെ പോലെ തന്നെ.
നമുക്ക് നിർത്താം. ആ ഹാ
ആ രീതിയിൽ ഞങ്ങളും മനസ്സിൽ കണ്ടേക്കണത്.
ഓക്കെ.
പിന്നെ അവരും കൂടി കട്ടയ്ക്ക് കൂടെ നിൽക്കണം. അത് നിൽക്കുന്നുണ്ട്, ഇതുവരെയൊക്കെ നിൽക്കുന്നുണ്ട്.
ചേച്ചി തന്നെ എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്. കട്ട കേക്കില്ലേ? കട്ട കേക്ക്.
അവരെ ലക്ഷ്യങ്ങളിലേക്ക് എത്താൻ നമ്മൾ പരമാവധി നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ 4 പേരുടെയും ആരെയും ഇവരുന്നല്ല, നമ്മൾ ഈ 4 പേരുടെ കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ എത്താൻ അങ്ങനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ആ ഉം ഉം ഉം
അപ്പോൾ അവരതിനു വേണ്ടി ശ്രമിക്കട്ടെ.
ഉം.
അപ്പോൾ ഈ ലക്ഷ്മിയുടെ കാര്യത്തിൽ അങ്ങനെ തന്നെയാണ്. അവള് അങ്ങനെ ഡോക്ടറാണെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പേരൻസ് അതേമാതിരി അവളെ സപ്പോർട്ട് ചെയ്തു, വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തു.
ഓ
അപ്പോൾ അതിൻ്റെ പതിന്മടങ്ങ് സൗകര്യങ്ങളുണ്ട് ഇപ്പോൾ ഇവർക്ക്. ഇവൾക്കുള്ള സാഹചര്യമല്ലായിരുന്നു. ഇപ്പോൾ ഞാൻ ഇപ്പോൾ അതിന് അവൾക്ക് ഞങ്ങൾ അവിടെയായിരുന്നു, മെയിൻ റോട്ടിൽ ചെറിയൊരു വീട്ടിലായിരുന്നു.
ആ, രണ്ട്. ഓക്കെ.
വീട് 9 കൊല്ലമായിട്ടുള്ള പണിതത്.
ഓ,
ശരിക്കും പറഞ്ഞാൽ സ്വന്തം വീടായിട്ട് 9 കൊല്ലമായിട്ടുള്ള. ഞങ്ങൾക്ക് സ്വന്തം വീടുണ്ടായിരുന്നില്ല ശരിക്കും പറഞ്ഞാൽ.
9 കൊല്ലം. ആ
ആ വീടായിട്ട് 2-3 കൊല്ലം കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഈ ചിന്ത മനസ്സിലുണ്ട് അവിടെ ആയാലും.
ഉം
അപ്പോഴാണ് ഞങ്ങളിങ്ങനെ ഒരു തീരുമാനങ്ങളൊക്കെ എടുത്തത്. തീരുമാനം അങ്ങനെ തന്നെ നല്ലതായി എന്ന് തോന്നുന്നു. ആള് ഞങ്ങളെ സംബന്ധിച്ച് ഒരു റിസ്ക് ഉണ്ട് ഇതിൽ. ഇവര് നല്ല നിലയിലേക്ക് എത്തുമ്പോഴാണ് നമുക്കതൊരു സക്സസ് ആവുമ്പോഴും ആവണം.
തീർച്ചയായും.
പിന്നെ അത് ഇത് ചെയ്ത് കണ്ട് സക്സസ് ആയി എന്ന് കാണുമ്പോഴാണ് ഇതിന്റെ പ്രൊമോഷൻ വരിക.
അല്ല അല്ല, ഇപ്പൊ ഞാൻ പോലും വന്നത് ഇയാൾക്ക് ഫുൾ A+ കിട്ടി എന്നുള്ളത് കൊണ്ടാണ്.
ആളുകൾക്ക് തോന്നുക അത് നല്ലൊരു കാര്യം.
ആരതിയുടെ അച്ഛന്, അപ്പൊ ആരതിയുടെ കുടുംബം ഇന്റർവ്യൂ ചെയ്യാൻ പോകുന്നു, ആരതിയുടെ വീട്ടുകാരെ പരിചയപ്പെടാൻ പോകുന്നു.
അതെ അതെ
അതുപോലെ പ്രൗഡ് ആവുമ്പോഴാണ് നമുക്ക് അപ്പം എന്താണ് പറയുന്നത്, ആഗ്രഹിച്ച പോലെ ഒരു ജോലി കിട്ടട്ടെ, ഓക്കെ, അവരും പ്രൗഡ് ആവട്ടെ. കാരണം ഒരുപാട് പേര് ഇതിന്റെ പിന്നിൽ എന്തിന് ഇവരിങ്ങനെ ചെയ്തു എന്നൊക്കെ ചോദിക്കുന്നവരുണ്ടാവും.
അതെ,
അവർക്കൊക്കെ നമുക്ക് മറുപടി ഒന്നുമില്ല. നിങ്ങളെയൊക്കെ പോലെ ഇങ്ങനെ എടോ
മറുപടി എന്ന് പറയുന്നത് ഇവരുടെ ഉന്നതിയാണ് ഞങ്ങൾക്കുള്ള ഇവരുടെ മറുപടി,
ഇതന്നെ ഇവരുടെ ഉന്നതി മറുപടി
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അതിലേ പോകുമ്പോ അത് അതാണ്ട് പോകുന്നു സുരേഷിന്റെ മക്കളാന്ന് പറയൂല, അത്രേ ഉള്ളൂ.
ടോപ്പാവുക.
അല്ല അങ്ങനെ
അല്ല, അവരുടെ അച്ഛനാണ് ഇനി അറിയപ്പെടണം ഇനി പിന്നീട് കാലം കഴിയുമ്പോൾ.
അപ്പോഴാണ്.
അത്രയും പ്രശസ്തരാവണം അവര് നല്ല നിലയിൽ എത്തുമ്പോഴേ.
എത്തും.
അത്രയൊക്കെ ഉള്ളൂ. നമുക്ക് തിരിച്ചൊന്നും പ്രതീക്ഷിക്കുന്നില്ല ഈ മക്കളെ കയ്യിൽ നിന്നൊന്നും. നമ്മള് നമ്മളെ കടമകളും ഒപ്പം ഇവരെ പ്രോത്സാഹിപ്പിക്കണോ. അപ്പോൾ ഒരു സാമൂഹ്യ മാറ്റവും ആഗ്രഹിക്കണു. കാരണം ഇത്തരം മക്കളെ ആളുകൾ ഇങ്ങനെയൊക്കെ ചെയ്യണം. പിന്നെ നമ്മൾ ഈ വേദി കിട്ടിയാലൊക്കെ നന്നായി സംസാരിക്കും ഈ കാര്യം പറഞ്ഞിട്ട്.
ഓ തീർച്ചയായും തീർച്ചയായും.
എല്ലായിടത്തും പോയാലും നമ്മൾ പബ്ലിസിറ്റി ഒക്കെ ഒന്നും ആഗ്രഹിക്കില്ല. പക്ഷെ ഇതിലൊരു എലമെന്റ് എടുക്കുന്നുണ്ടല്ലോ ഈ ഒരു അവയർനെസ്.
അല്ല ഞാൻ പോലും അതാണല്ലോ ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരാളുടെ A+ എത്രയോ ആളുകൾക്ക് A+ കിട്ടിയിരിക്കുന്നു.
plus കിട്ടണോ?
പക്ഷെ ഈ A+ന് ഭയങ്കര മധുരമുണ്ട്. ഈ A+ എന്താ പറയാ, ലോകത്തിനൊരു മെസ്സേജും കൂടെയാണ്.
അതെ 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 അതെ,
അത് ഞാൻ പറഞ്ഞില്ലേ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ 8 പേരൊരു കുടുംബത്തില്, 8 അല്ലേ ഈ വീട്ടിലുള്ളത്, 8 പേർക്ക് ഒരു നേരം ഭക്ഷണം കൊടുക്കുക എന്ന് പറയുന്നത് തന്നെ, അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കുക എന്ന് പറയുന്നത് തന്നെ ഏറ്റവും ബുദ്ധിമുട്ടാണ്.
8 പേര് 8 പേര്.
അപ്പൊ അങ്ങനെയുള്ള 8 പേരേക്ക് എന്താ പറയാ, അത് അവർ ചേർത്ത് നിർത്താൻ കാണിക്കുന്ന ഒരു മനസ്സുണ്ടല്ലോ, അത് കാണണം. അതുപോലെ തന്നെ ഈ ഫോസ്റ്റർ കെയർ പദ്ധതി, അതുവഴി കുട്ടികളെ ഒരുപാട് പേരുണ്ട്, എന്താ പറയാ, ഒരുപാട് കുട്ടികളില്ലാത്ത പേരൻസ് ഉണ്ട്. അവർക്ക് എങ്ങനെയാണ് കുട്ടികളില്ലാത്ത ദമ്പതിമാർക്ക് എങ്ങനെയാണ് എടുക്കേണ്ടതെന്നൊന്നും അറിയില്ല. ഒരു പക്ഷേ ഈ ഒരു വീഡിയോ ഒക്കെ കാണുവാണെങ്കിൽ അല്ലെ അവർക്ക് നല്ല
അതെ അതെ, തീർച്ചയായിട്ടും ഞങ്ങൾ അതന്നെ ആഗ്രഹിക്കുന്നതും. കുറെ പേര് അത് ചെയ്യട്ടെ, അവരുടെ മക്കൾക്ക് ഒരു ജീവിതം കിട്ടട്ടെ എന്ന് തന്നെയാണ് ആഗ്രഹം.
നിങ്ങളുടെ കഥ കേട്ടിട്ട് ആരെങ്കിലും ഒക്കെ ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ? ലൈക്ക് ആരെങ്കിലും പോവാൻ
ഇതുവരെ ചെയ്ത് ഇല്ലില്ല. ഞങ്ങളടുത്ത് ഒരുപാട് പേര് സമീപിച്ച് ഇതിന് നടപടിക്രമങ്ങളും കാര്യങ്ങളും പഠിച്ച് വെച്ചിട്ടുണ്ട്.
പിന്നെ
പക്ഷെ ഒരു 99% എത്തി വരെ കേസുകളുണ്ടായിരുന്നു.
ഓക്കെ.
അവരിങ്ങനെ അപ്പൊ അവരെ പിന്തിരിപ്പിക്കും ഒരുപാട് പേര്. അവർ നമ്മളെടുത്ത ആ സ്റ്റേണായിട്ടുള്ള തീരുമാനം പോലെ എടുക്കാൻ ആളുകൾക്ക് സാധിക്കുന്നില്ല. ഞങ്ങൾ സ്റ്റേണായിട്ട് എടുത്തു, തീരുമാനം എടുത്തു. എന്ത് ഞങ്ങൾ പോസിറ്റീവായിട്ട് മാത്രമേ ചിന്തിച്ചു.
അല്ല ചേച്ചി അതിൽ ആദ്യം തന്നെ പറഞ്ഞിരുന്നോ?
ഞാൻ എടുത്തൊരു തീരുമാനം നടപ്പിലാക്കാന്നുള്ള രീതിയൊന്നല്ല. അപ്പോ നമ്മളെ അത്രയധികം എല്ലാ കാര്യങ്ങളും നല്ലത് ചെയ്തിട്ടുള്ളൂ. നമ്മൾ ഇത് എടുത്ത തീരുമാനങ്ങളൊക്കെ കുഴപ്പമില്ലാത്ത രീതിയിലാണ്. പിന്നെ ഇവരും അങ്ങനെ ഒരു മാനസികാവസ്ഥയുള്ള ആളുകൾ തന്നെയാണ്. അമ്മയും മകളും മാത്രമുള്ളൂ ശരിക്കും പറഞ്ഞാല്.
ഓക്കെ.
ചെറുപ്പത്തിലൊന്നും വലിയ രീതിയിലൊന്നും എൻ്റെ ഒരു അവസ്ഥ പോലെ എനിക്കിപ്പോ സ്നേഹമൊക്കെ ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ടെങ്കിലും ജീവിതം ദുരിതമായിരുന്നു. ഇവളെ സംബന്ധിച്ച് സ്നേഹിക്കാനൊക്കെ ആൾക്കാരുണ്ടെങ്കിലും അതൊരു പ്രത്യേക ഒരു സ്നേഹങ്ങളായിരുന്നു.
അതെങ്ങനെയാണ് ജീവിതത്തിലെ
അമ്മ അച്ഛൻ മരിച്ചു പോയി കൊച്ചിൽ തന്നെ. ഇവളെ ജനിക്കും മുമ്പ് അച്ഛൻ മരിച്ചു.
ഓ
പിന്നെ അമ്മേടെ വീട്ടിൽ നിന്നിട്ടാണ് അവള് വളർന്നത്.
ഇല്ല, ഞാൻ പറഞ്ഞില്ല, എല്ലാവരും പെൺകുട്ടികളൊരു ബാധ്യതയാണ്, കല്യാണം കഴിപ്പിച്ച് വിടണം എന്നുള്ളൊരു ചിന്തിക്കുന്നിടത്താണ് നിങ്ങൾ രണ്ടുപേരെയും കൂടെ എടുക്കുന്നത്.
അതെ.
അല്ലെങ്കിൽ ഇവിടെ രണ്ട് ആമ്പിള്ളേരാണ്, അവർക്കൊരു കൂട്ടാണെങ്കിൽ ഓക്കെ, ഇതല്ല, രണ്ടുപേരുണ്ട് അതിന്റെ കൂടെ രണ്ടുപേരെയും കൂടെ.
പിള്ളേരാണ്. അത്
ഞങ്ങളൊരാണും പെണ്ണും എനിക്ക് എടുത്താലോ എന്നൊക്കെ ഞങ്ങളോട് സജഷൻ ചോദിച്ചിട്ടുണ്ട്. അപ്പം പെൺകുട്ടി
പക്ഷെ
എനിക്ക്
തന്നെ മതി.
പെൺകുട്ടി
പെൺകുട്ടീനെ
ആമ്പിള്ളേർ.
മതി.
അതെ, പക്ഷെ ഞങ്ങൾക്ക് വിഷമമൊന്നും ഉണ്ടായിരുന്നില്ല, പെൺകുട്ടി തന്നെ മതി.
അത് അത്
അയ്യോ വിഷമല്ല, നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടം പെൺകുട്ടികളെയാ, ഭയങ്കര ഇഷ്ടം.
അല്ല, അത് തീരുമാനം എന്റെയാണ് ശരിക്കും.
അല്ല, ആൺകുട്ടികൾക്കും ചെയ്യുന്ന ഒരു പെർസെന്റേജ് കൂടുതൽ പെൺകുട്ടികൾക്ക് തന്നെ.
പെൺകുട്ടികൾ തന്നെ വേണം.
അവർക്കാണല്ലോ ഇത്തിരി കൂടുതൽ കെയർ കിട്ടുന്നത്.
സമൂഹത്തിൽ കുറച്ചുകൂടെ ഹോം കെയർ വേണ്ടത് ലൈക്ക്
ആ, പെൺകുട്ടികൾക്കാണല്ലോ.
പെൺകുട്ടികൾക്ക് അല്ല,
സ്ത്രീകൾക്കാണ്.
ആ,
അല്ല പെൺകുട്ടികളോട് തന്നെയാണ് അറ്റാച്ച്മെന്റ് കൂടുതൽ. അപ്പൊ എപ്പോഴും എനിക്ക് ചേട്ടൻ ചോദിച്ചപ്പോ തന്നെ ഞാൻ അപ്പൊ തന്നെ പറഞ്ഞു പെൺകുട്ടി മതി, എന്നുവെച്ചാ ഇവളുടെ പ്രായത്തിലുള്ള ഒരു പെൺകുട്ടി തന്നെ മതി നമുക്ക് എന്ന് പറഞ്ഞു. അപ്പൊ ആണ് പിന്നെയാണല്ലോ പിന്നെ അമ്പി വരണതും കാര്യങ്ങളൊക്കെ.
അല്ലാതെ അതന്നെ അവര് ആ ഉദ്യോഗസ്ഥന്മാര് വരുന്നവരുണ്ടല്ലോ, അവര് ഭയങ്കര മിടുക്കരാണ്. അവരുടെ ഒരു രീതിയാണ് ഇതിൽ സക്സസ് ആവണം ഈ പരിസ്ഥിതി. ആ ഉദ്യോഗസ്ഥന്മാർ അവിടെ ജോലി ചെയ്യണവര് ശമ്പളം പറ്റാന്ന് മാത്രമല്ല, വളരെ കുറച്ചുള്ളൂ കേട്ടോ അങ്ങനെയുള്ള ആളുകൾ.
ഓക്കെ.
ഈ MSW ഒക്കെ പാസ്സായ ആളുകളാണ് ആ വകുപ്പിൽ വർക്ക് ചെയ്യണത്. പക്ഷെ അവരുടെ ഉള്ളിലൊന്നും അങ്ങനെ ഒരു കരുണയും ദയയും ഇതൊന്നുമില്ല. അവർക്കൊരു ജോലി കിട്ടുക, ശമ്പളം കിട്ടുക, അത് കഴിഞ്ഞ് അങ്ങനെ. പക്ഷെ മറ്റു ചില പലരും അതിലൊരു പ്രധാനപ്പെട്ടൊരു ശാലിനി മേഡം എന്ന് പറഞ്ഞാൽ അവർ ഇതേമാതിരി ഫോസ്റ്റർ കെയർ ഈ പദ്ധതിയിൽ ജീവിച്ചൊരു വളർന്നു വന്ന് ജോലി നേടിയതാണ്.
ഓ
അവരിപ്പോൾ UK-യിലാണ്.
ഓ ഓക്കെ, പങ്കുവഹിച്ചു.
അവരാണ് ഇതിൽ വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട് ഇവരുടെ കാര്യത്തിൽ.
ഓക്കെ ഓക്കെ.
അവരും ഇവർ എത്ര ഉന്നതിയിലെത്തിയാലും അവരെയും ഓർക്കണം. അവരാണ് നമ്മൾ അവരെ ഓരോ ക്ലാസ്സുകൾ കാണാൻ പോകാറുണ്ട്. ഞാൻ തന്നെ ഇന്ന ആവശ്യങ്ങൾ പറയുമ്പോൾ അവർ ഓരോ ക്ലാസ്സുകൾ ഇവർ തന്നെ ചെറിയ പെൺകുട്ടി അവർ നല്ല മിടുക്കിയാണ്. അവരാണ് വന്ന് വീട് കണ്ട് ഹോം സ്റ്റഡി നടത്തിയപ്പോൾ തന്നെ ആരതീനപ്പം തന്നെ അവർ മനസ്സിൽ കണ്ടത്.
ഓ
കാരണം പാർവതിക്ക് ഏറ്റവും മാച്ചാവുക അവർ ആ ഹോം സ്റ്റഡി നടത്തുമ്പോൾ തന്നെ തീരുമാനിക്കും എന്നെ കുട്ടികൾ എന്നെ വീട്ടിലേക്ക് പോയാൽ ബെറ്റർ ആവും എന്നുള്ള ആ തീരുമാനം എടുക്കുമ്പോൾ വലിയൊരു കാര്യമാണ്.
ആരതിയാണ്. ഓക്കെ.
ഞങ്ങൾക്കത് വലിയ അനുഗ്രഹമായി. അത് ശരിക്കും പറഞ്ഞാൽ നമ്മളങ്ങനെ തീരുമാനം എടുത്തിട്ട് ഇവർ അതിനോടൊരു മാച്ചായാലും വലിയ പാടല്ലേ, അതൊരു വലിയൊരു അനുഗ്രഹമാണ്. അത് ഇവരുടെയും കൂടി ഒരു ഭാഗ്യമാണ്.
വലിയ കാര്യം. തീർച്ചയായും തീർച്ചയായും.
പിന്നെന്ന് പറഞ്ഞാൽ ഞങ്ങൾ പോസിറ്റീവ് മാത്രമേ ചിന്തിച്ചിട്ടുള്ളൂ. പിന്നെ അധികം ആൾക്കാരുടെ അഭിപ്രായം ചോദിക്കാൻ പോയിട്ടില്ല.
അത് നല്ലതാണ്,
ചേട്ടനോടും പെങ്ങന്മാരൊക്കെ അടുത്തടുത്ത് താമസിക്കണേ,
അത് വലിയ നല്ല തീരുമാനമാണ്.
ആരോടും അഭിപ്രായം ചോദിക്കാൻ പോയില്ല. പോസിറ്റീവായിട്ട് മാത്രമേ ചിന്തിച്ചുള്ളൂ. അപ്പോൾ നെഗറ്റീവ്സ് ഒരുപാട് അതിന് ശേഷം കൊണ്ട് ഞങ്ങൾ പോസിറ്റീവ് മാത്രമേ ചിന്തിച്ചിട്ടുള്ളൂ ആ സമയത്തേ. അപ്പോൾ നെഗറ്റീവ്സ് ഒരുപാട് പേര് നമ്മളെ പ്രഷറൈസ് ചെയ്യണ മാതിരിയുള്ള നെഗറ്റീവ്സ് ആയിരുന്നു. അത്രയും മോശമായിട്ട് നമ്മളോട് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ അതൊന്നും ചെവി കൊടുത്തില്ല. ഇവരെ ഹാപ്പിനെസ്സും ഇതും കണ്ടോടുകൂടി പിന്നെ ഞങ്ങൾ അതൊന്നും ചെവി കൊടുത്തില്ല.
ചെവി കൊടുത്തിട്ടേ ഇല്ല.
ഒന്നും ചെവി നമ്മളൊരു ഒബ്സർവ് ചെയ്യാൻ അതിനൊന്നും പോയില്ല. അവരോട് പറഞ്ഞത് രണ്ട് കാര്യം പറഞ്ഞുള്ളൂ, നന്നായി പഠിക്കുക, നന്നായി അനുസരിക്കുക, രണ്ട് കാര്യം മാത്രം ചെയ്യുക. അനുസരണ ഭയങ്കരമായിട്ട് നന്നായിരിക്കണം, അനുസരണ നന്നായി വേണമെന്ന് പറഞ്ഞു.
ഇവിടെ സ്കൂളിൽ വന്ന് ചേർത്തപ്പോഴേ ഇവിടെ കൂട്ടുകാർക്കൊക്കെ അറിയാവോ ഇന്ന ആളുടെ മക്കളാണെന്ന് അറിയാവോ കൂട്ടുകാർക്കൊക്കെ?
ഇവിടേക്ക് ഏഴാം ക്ലാസ്സിലാണ് വന്നത്. അപ്പോൾ കൊറോണയായിരുന്നു.
ആ
എട്ടാം ക്ലാസ്സിൽ മുക്കാലും കൊറോണയായിരുന്നു.
ആ ആ
പിന്നെ അവസാനം എപ്പോഴാണ് എട്ടാം ക്ലാസ്സിൽ സ്കൂളിൽ ചേർന്നത്.
ഉം
അവിടെ അങ്ങനെ ആർക്കൊന്നും അറിയണ്ടായിരുന്നില്ല.
ഉം.
പിന്നെ ഇപ്പോൾ പത്താം ക്ലാസ്സിലായപ്പോൾ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സിന് മാത്രമേ അറിയുള്ളൂ.
ആ, പക്ഷെ ഇപ്പൊ ഈ റിസൾട്ട് വന്നതോടുകൂടി എല്ലാരും അറിഞ്ഞു.
ടീച്ചർക്ക് ആ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും.
പത്താം ക്ലാസ്സിൽ റിസൾട്ട് വന്നപ്പോ അറിഞ്ഞു. ഇനി ഇയാളെ എങ്ങനെ അറിയിക്കുന്നത്? ഇയാളെല്ലാരും എങ്ങനെ അറിയിക്കുന്നത്?
അതിപ്പോ ആ വാർത്തയിലുണ്ടല്ലോ രണ്ടുപേരുണ്ട്.
അതല്ല, അവളിനി
അല്ല, വേണ്ട വേണ്ട വേണ്ട, അത്
കൂടുതൽ പറയേണ്ടതില്ലല്ലോ അല്ലേ?
എന്നെ നന്നായിട്ട് നാണം കെടുത്തി വിട്ടിട്ടുണ്ട്. ആ വാർത്ത വായിച്ചാ പോരെ, എന്നെ പ്രത്യേകിച്ച് പറയണോന്ന് ചോദിച്ചു. ശരി, ഞാൻ സൂക്ഷിച്ചിരിക്കട്ടെ.
അവള്
അമ്മയ്ക്ക് എത്ര കൊച്ചുമക്കളുണ്ട്?
ഈ രണ്ട് കൊച്ചുമക്കളാണുള്ളത്. അതേപോലെ തന്നെ അവർ രണ്ടാളെയും കണ്ടു വെക്കണം.
ആ, എല്ലാരും കൊണ്ടുവന്നപ്പോ എന്ത് പറഞ്ഞു? അമ്മയോട് വല്ലതൊക്കെ പറഞ്ഞിരുന്നോ?
ഇങ്ങനെ കൊണ്ടുവരണ്ടെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ.
ആ ആ
അവർ 2 മാസം ഇവിടെ ഉണ്ടാവും എന്ന് പറഞ്ഞു.
ഉം ഉം
അപ്പോൾ സ്കൂൾ പൂട്ടലിൽ കഴിഞ്ഞാൽ ഇവർ പോവായിരിക്കും എന്ന് വിചാരിച്ചായിരുന്നേ.
ആ
പിന്നെ പറയണ അവർ പോവില്ല, അവരെന്നും ഇവിടെ ഉണ്ടാവും എന്ന് പറഞ്ഞു.
ആ. എങ്ങനെയാ അമ്മൂമ്മേനെ വിളിക്കുന്നത്? അമ്മ, അമ്മമ്മ, അമ്മൂമ്മ അങ്ങനൊന്നുമില്ല. മോഡേൺ ടെക്നോളജി ഒന്നുമില്ല.
കുമ്പുടു.
ആ, ഞാൻ പറ, ഞാൻ തന്നെ പറഞ്ഞേ, പറ. വൈബുള്ള ആളോട് ചോദിച്ചാലേ പേരൊക്കെ കിട്ടത്തുള്ളൂ.
കുമ്പുടു.
കുമ്പിടു. എന്താണ് അങ്ങനെ വിളിക്കാൻ കാരണം?
എല്ലാരും ഉമ്മടമ്മ ഉമ്മടമ്മ എന്ന് വിളിക്കുക. ഉമ്മടെ അമ്മ.
ആ, നമ്മടെ അമ്മ.
9 മക്കളുണ്ട് ഇവര്.
ആ
അപ്പൊ പകുതി പേര് ഒഴിവാവാൻ വേണ്ടിയിട്ട് അത് കുമ്പിടാക്കിയത്.
ഓ ആ, കുമ്പിടു.
നന്നായി. ആ,
ആ,
ഇത് ഒട്ടു.
ഒട്ടു. ഇത് ഒട്ടു.
ഒട്ടു ഒട്ടു.
എച്ചുമോ സുന്മ, അച്ഛൻ, അമ്മാമ്മ, അമ്പി.
എച്ചു ആ ആ അമ്പി. ഇത് അമ്പിയല്ലേ?
ഇതൊക്കെയാണ് വിളിപ്പേരുകൾ.
ഇത് ഡേഞ്ചറസ് സീൻ.
അങ്ങനെയാണ് വിളിപ്പേര് എല്ലാവരും.
വിളിപ്പേര് ഇങ്ങനെയൊക്കെയാണ്.
അവളൊരു
അവളങ്ങനെ വിളിക്കുള്ളൂ.
അല്ല, ഇയാളെ തന്നെ വിളിക്കുന്നത് ഞാൻ എന്നെ തന്നെ വിളിക്കും
എന്നെ പാറു.
അവളവിടെ തന്നെ പാറൂന്നാ വിളിക്കണെ.
മാത്രമേ ഉള്ളൂ, വേറെ പുറത്തുനിന്ന് ആരും വിളിക്കാറില്ല.
ആ.
ഏ ഇല്ല.
അപ്പൊ ചേട്ടാ ഭയങ്കര ഞാൻ ചുമ്മാ ഇവരോട് സംസാരിച്ചതേ ഉള്ളൂ. ഭയങ്കര സന്തോഷം. കാരണം അവർക്കും ഭയങ്കര എന്താ പറയാ, ഞാൻ പറഞ്ഞില്ലേ, നമ്മളുടെ ഉള്ളതിൽ നിന്ന് കുറച്ച് ഒരാൾക്ക് അത് ഭക്ഷണമായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ എന്തുമായിക്കൊള്ളട്ടെ, ഒരു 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 നേരത്തെ പുഞ്ചിരി കൊടുക്കാൻ പോലും കഴിയുന്ന വലിയ കാര്യമായിട്ട് കാണുന്ന ഈ ലോകത്ത്.
തീർച്ചയായിട്ടും
അപ്പോഴാണ് നിങ്ങൾ രണ്ടുപേരെ ഇതുപോലെ പൊന്നുപോലെ കൊണ്ടുനടന്ന് നോക്ക്. നിങ്ങൾക്ക് എല്ലാവർക്കും എന്താ പറയാ, ദൈവം അനുഗ്രഹിക്കട്ടെ എന്നില്ല, എനിക്ക് അതിൽ കൂടുതൽ എനിക്ക് പറയാൻ എനിക്ക് അറിയില്ല. ലൈക്ക് ഈ ലോകത്ത് എല്ലാവരും ഇത് കാണുന്നുണ്ട്.
വാക്കുകളില്ല.
നിങ്ങൾക്ക് അതിനുള്ള ബ്ലെസ്സിങ് അതെന്താണേലും ഇവർക്ക് എല്ലാവർക്കും കിട്ടും. അപ്പൊ thank you.
ഞങ്ങൾക്ക് അതന്നെ പറയാനുള്ളത്, ഇതൊന്ന് പ്രൊമോട്ട് ചെയ്യണം.
ആ.
നമുക്കത് ഇങ്ങനൊരു ഇത് വാർത്ത വന്നതിൻ്റെ ഭാഗമായിട്ട് ഇത് കുറച്ച് പേരൊക്കെ ചെയ്ത് കാണിച്ചാൽ, അപ്പം ഞാൻ പറയണത് ലോങ് ടൈം ഒന്നും ഇല്ലെങ്കിലും ഒരു വെക്കേഷനിലെങ്കിലും മക്കളെ കൊണ്ടുവന്ന് അങ്ങനെ ഒരു അവരുടെ മാനസികാവസ്ഥ ഒന്ന് മാറ്റിയെടുത്താൽ സമൂഹത്തിന് നന്നാവും. അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. സമൂഹത്തിന് ഇത് നല്ലത് വരാൻ വേണ്ടിയിട്ട് കൂടിയാണ് നമ്മളത് ചെയ്യുന്നത്.
ശരി, thank you. Thank you. അപ്പൊ ശരി എന്നാ.
ശരി.